ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Shifu xd വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഇത് ചെക്കന്റെ വീട്ടിലെ കല്യാണമാണ് കേട്ടോ. പാർട്ട് ടു ആണ് കേട്ടോ ഇത്. ഞങ്ങൾ ബസ്സിലാണ് കേട്ടോ ചെക്കന്റെ വീട്ടിലേക്ക് പോകുന്നത്. ഓഡിറ്റോറിയത്താണ് ചെക്കന്റെ കല്യാണമൊക്കെ നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ബസ്സിലാണ് പോകുന്നത്. പാട്ടും മേളൊക്കെ ആയതുകൊണ്ട് അടിച്ച് പൊളിച്ചാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്ത് എത്തിട്ടോ. ഓഡിറ്റോറിയത്ത് എത്താൻ കുറച്ച് കയറ്റമുണ്ട്. ആ കയറ്റം കയറിയാണ്ട് ഇങ്ങനെ പോകുകയാണ് കേട്ടോ ഞങ്ങൾ. ഇതിന്റെ അമ്മോനും വൈഫുമാണ് കേട്ടോ. ഇതിന്റെ അമ്മാന്റെ കസിൻ ബ്രോയും വൈഫുമാണ്. വലിയൊരു കയറ്റം കേട്ടോ ഓഡിറ്റോറിയം എത്താൻ. എല്ലാവരും ആകെ ക്ഷീണിച്ചിക്കണ്. ഐഷുമൊക്കെ ഉറങ്ങിട്ടോ. അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ എത്തിട്ടോ ഗൈസ്. ഒരു വലിയൊരു ഓഡിറ്റോറിയത്തിൽ തന്നെയാണ് കേട്ടോ അത്. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് സ്റ്റെപ്പൊക്കെ കയറി പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. Welcome ഡ്രിങ്കൊക്കെ ഫ്രഷായിട്ട് അടിച്ച് തരികയാണ് കേട്ടോ. മുന്തിരി, ആപ്പിള്, പൈനാപ്പിള് അങ്ങനെ പറഞ്ഞ പലവിധം ജ്യൂസുകളുണ്ട് കേട്ടോ അവിടെ. ഐഷമ്മ കുടിച്ചത് മുന്തിരി ജ്യൂസാണ് കേട്ടോ. ഈ ഓഡിറ്റോറിയത്തിൽ നിന്ന് പുറത്തേക്ക് നോക്കാൻ തന്നെ വല്ലാത്തൊരു വൈബാണ് കേട്ടോ. പുതിയാപ്പിളയും പുതിയണ്ണും വേറെ ലുക്കിൽ അടിച്ചു പൊളിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. താത്താന്റെ എമ്മി ഇപ്പൊക്കെ വന്നാണ്ട് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. ഇതാ ഇതിന്റെ അമ്മമ്മയാണ് കേട്ടോ. അടാറ് ഫുഡ് കേട്ടോ ഇവിടെ. ബിരിയാണി മന്തി കേട്ടോ ഞങ്ങൾ കഴിച്ചത്. പിന്നെ ഫുഡ് കഴിച്ച് പുറത്തിറങ്ങിയപ്പോഴല്ലേ ബാക്ക് ഭാഗത്ത് നല്ല നല്ല വൈബേ ഉണ്ട് അവിടെ. പിന്നെ ഓഡിറ്റോറിയത്തിൽ പോപ്കോണും ജിലേബിയൊക്കെ ഉണ്ടേനി, അത് ഞങ്ങൾ കഴിച്ചു കേട്ടോ. എന്റെ അനിയനും അനിയത്തിയൊക്കെ തിന്നന്നെ തിന്നന്നെ. എല്ലാം കഴിഞ്ഞ് പുറത്തുനിന്ന് ഇറങ്ങി നോക്കിയപ്പോഴല്ലേ മഴ. ഓ മഴയോട് മഴ. പിന്നെ ഞങ്ങൾക്ക് തിരിച്ചു പോകാൻ ആകെ കുടുങ്ങിട്ടോ ഗായ്സ്. പിന്നെ മഴ പോയിട്ട് പോകാമെന്ന് കരുതി ഞങ്ങൾ അകത്തേക്ക് കയറിട്ടോ. ചെക്കന്റെ വീട്ടിൽ രണ്ട് കല്യാണമാണ് കേട്ടോ. കാക്കൂന്റെ അനിയത്തിന്റെ കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ മഴയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോയി. ചെറിയൊരു പാട്ടിലൊക്കെ ഉള്ളതിന് അതൊക്കെ ഞങ്ങൾ കൊണ്ടുപോയിട്ടോ. അങ്ങനെ എല്ലാവരും നനഞ്ഞാണ്ട് ബസ്സിൽ കയറി. വീണ്ടും പാട്ടും മേളങ്ങളൊക്കെ ആയിട്ടോ.
அவள் இவளது ஸ்டேலா, சந்தன வேலா, இவள் மன்மத புயலா, அடடா பூவில் மாநாடா.
ട്രിപ്പിന് ഞങ്ങൾ മാത്രം.
അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബസ് ഇറങ്ങി വീട്ടിലേക്ക് നടന്നു. കുറച്ചങ്ങോട്ട് നടക്കാണ്ട് അങ്ങനെ ഞങ്ങൾ നടന്നു. ലഗേജൊക്കെ എടുത്താണ് ഞങ്ങൾ ഞങ്ങളെ സ്വന്തം വീട്ടിലേക്ക് പോകുകയാണ് കേട്ടോ ഗായ്സ്. അതൊരു വാനിലാണ് കേട്ടോ ഞങ്ങൾ പോയത്. ട്രെയിൻ പാലത്തിന്റെ അവിടെ എത്തിയിട്ട് ഞങ്ങൾ അവിടെ കുറച്ചൊക്കെ എത്തിയപ്പോൾ പെരും മഴ. ഇന്ന് മഴയോട് മഴ തന്നെയാണ്. ഇന്നത്തെ ദിവസം എല്ലാവരും നല്ലോണം മഴയൊക്കെ കൊണ്ടിരിക്കണം കേട്ടോ. ചെറിയ മഴയത്ത് ഞങ്ങൾ ട്രെയിനും കാത്തിങ്ങനെ നിൽക്കുക കേട്ടോ. എല്ലാവരും തണുത്ത് വറക്കണ്ടേ കേട്ടോ. അങ്ങനെ ട്രെയിൻ എത്തി, ട്രെയിനിലൊക്കെ കയറി. എല്ലാവരും ഒന്നിച്ച് ട്രെയിനിലങ്ങോട്ട് യാത്ര ചെയ്യുമ്പോൾ വല്ലാത്തൊരു വൈബാണ്. ഞങ്ങൾ ചിരിച്ചും കഥ പറഞ്ഞും പാട്ട് പാടി അങ്ങനെ പോയിട്ടോ. വാണിയമ്പലത്തിയപ്പോൾ ഉമ്മമ്മയും എല്ലാവരും ഇറങ്ങിട്ടോ. ഓര് ഞങ്ങളോട് ടാറ്റയൊക്കെ പറഞ്ഞ് ഓര് പോയി. അങ്ങനെ ഞങ്ങൾ ഒറ്റക്കായിട്ടോ ഗായ്സ്. അപ്പം ഇത്രയുള്ള എന്റെ വീഡിയോ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഇതിന്റെ പാർട്ട് വന്നിട്ടുണ്ട്, അത് കാണാത്തവർ എന്തായാലും തീർച്ചയായും കാണാം. അപ്പം ഇത്രയുള്ള എന്റെ വീഡിയോ. ബൈ.